ഹലോ my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ തൊടുവരകൾ എന്ന പാഠത്തിലെ 168 പേജ് നമ്പറിലെ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ആ ചോദ്യം നോക്കുന്നതിൻ്റെ മുമ്പ് ഒരു കുഞ്ഞു കാര്യം പറഞ്ഞു തരട്ടെ, എന്നാലേ ചോദ്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ തൊടുവരകൾ എന്താ നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പഠിച്ചു അല്ലേ? അതായത് വൃത്തവും ഇപ്പോൾ നമ്മൾ വരയ്ക്കാണ്, ഒരു വൃത്തം വരച്ചു, ആ വൃത്തത്തിന് നമ്മളൊരു വ്യാസം വരയ്ക്കുക, അല്ലെങ്കിൽ ആരോ വ്യാസം ആയിക്കോട്ടെ, ഇത് വരച്ചു. ഇതിന് ഈ തൊടുവര വരച്ചാൽ ഈ കോണളവ് എത്രയും പറഞ്ഞത് നമ്മൾ അത് ലംബമാണ്, 90 ഡിഗ്രിയാണ് ആ കോണളവ് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? നമ്മൾ രണ്ടാരങ്ങൾ വരയ്ക്കുകയാണ്. അതായത് ഇവിടെ ഒരു ആരം വരച്ചു, ഇവിടെ വേറൊരു ആരവും വരച്ചു. എന്നിട്ട് ഇവിടെ ഒരു തൊടുവര, ഈ ആരത്തിനൊരു തൊടുവര നമ്മൾ വരച്ചില്ലേ, അതുപോലെ ഈ ആരത്തിന് നമ്മൾ തൊടുവര ഇവിടെയും വരച്ചു. അപ്പോൾ ഈ കോണും എത്ര ആയിരിക്കും? 90 ഡിഗ്രി ആവില്ലേ? കാരണം തൊടുവരയും ആരവും തമ്മിലുള്ള ഈ കോണളവ് 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്ക് പറയാം, ഇവിടെ നോക്ക്, നമുക്ക് എന്ത് കിട്ടി? ഒരു ചതുർഭുജം കിട്ടി. നമുക്ക് പേര് കൊടുക്കുകയാണെങ്കിൽ ABCD. അപ്പൊ ABCD എന്ന് പറഞ്ഞിട്ട് ഒരു ചതുർഭുജം, നാല് വശങ്ങളുള്ള ഒരു കിട്ടിയില്ലേ? നമുക്ക് ഒരു ചതുർഭുജം കിട്ടിയില്ലേ? അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളൊരു നമ്മൾ ആരം വരച്ച് രണ്ട് ആരങ്ങൾ വരച്ചു. അപ്പോൾ ഈ രണ്ട് തൊടുവര നമുക്ക് 90 ഡിഗ്രി ആയാല് ബാക്കിയുള്ള അപ്പുറത്തുള്ള ഈ രണ്ട് കോണുകൾ ഉണ്ടല്ലോ, അതായത് ഇതാ ഈ കോണും ഈ കോണും കണ്ടോ, അവരുടെ തുകയും ഈ കോണിന്റെയും ഈ കോണിന്റെ തുകയും എത്രയായിരിക്കും? ഹലോ my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ തൊടുവരകൾ എന്ന പാഠത്തിലെ 168-ാം പേജ് നമ്പറിലെ ചോദ്യങ്ങൾ നോക്കിയാലോ. അപ്പോൾ ചോദ്യം നോക്കുന്നതിൻ്റെ മുമ്പ് ജസ്റ്റ് ഒരു കുഞ്ഞു കാര്യം പറഞ്ഞു തരട്ടെ, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ എന്താ പഠിച്ചത്? നമ്മളൊരു വൃത്തം വരച്ചു. ആ വൃത്തത്തിന് ആരോ വ്യാസോ എന്തോ ആയിക്കോട്ടെ, ഇതാ ഇങ്ങനെ ഒരു ആരം വരച്ചെന്ന് വിചാരിക്കാം. ഇവിടെ നമ്മൾ ഈ ബിന്ദുവിൽ നമ്മളൊരു തൊടുവര വരച്ചു. അപ്പോൾ ഈ തൊടുവരയും ഈ ബിന്ദുവും ഈ ഇവർ തമ്മിലുള്ള കോണളവ്, ഈ ആരോ അല്ല വ്യാസം, നമുക്ക് ഇവിടെ ആരാണ് ആരവും തമ്മിലുള്ള ഈ കോണളവ് എത്രയാണ്? 90 ഡിഗ്രിയാണ് നമ്മൾ കണ്ടതാണല്ലേ? ഓക്കെ, ഈ കാര്യം നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി ഞാൻ എന്താ ചെയ്യാനറിയോ? ഞാൻ വേറൊരു ആരം കൂടി വരയ്ക്കുകയാണേ. ഞാൻ ഇങ്ങോട്ട് വേറൊരു ആരം വരച്ചു. എന്നിട്ട് ഞാൻ ഈ ആരത്തിനും ഞാൻ എന്ത് ചെയ്തു? ഒരു തൊടുവര ഇങ്ങനെ വരച്ചു. അപ്പോൾ ഇവിടെയും ഒരു കോണളവ് കിട്ടിയിട്ടുണ്ട്. ഇത് എത്രയായിരിക്കും? ഇതും 90ആണ്. ഏത് ആരം വരച്ചാലും അതിൻ്റെ തൊടുവരയും ആ ആരവും തമ്മിലുള്ള ഇതെന്താണ്? ഇത് ഇവർ ലംബമാണ് അല്ലേ? നമുക്ക് ഇവിടെ എന്ത് കിട്ടി? ഒരു ചതുർഭുജം കിട്ടി. ഞാൻ ആ ചതുർഭുജത്തിന് ABCD പേര് കൊടുക്കുകയാണേ. ABCD, ഇതാ ABCD കിട്ടി. ഇനി അപ്പൊ ഈ രണ്ട് കോണളവും 90 90 കിട്ടി. ഈ രണ്ടുപേരും കൂട്ടിയാൽ എത്ര കിട്ടി? നമുക്ക് 180. 90ഉം 90ഉം കിട്ടിയാൽ 180 കിട്ടിയില്ലേ? അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കണേ, ഇവിടെ ഈ കോണ്, അതായത് ഇതാ ഈ ആരങ്ങൾ ഉണ്ടാക്കിയ ഈ കോണും ഈ രണ്ട് തൊടുവരകൾ ചേർന്നുണ്ടാക്കിയ ഈ കോണും ഇവർ രണ്ടുപേരും കൂടി ആഡ് ചെയ്താൽ, കൂട്ടിയാൽ എത്ര വേണം? 180 ഡിഗ്രി വരണം. അതെങ്ങനെയാ മനസ്സിലായത്? അതായത് ഒരു ചതുർഭുജം നമുക്കിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഈ രണ്ട് കോണളവും കൂടി കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടി? ഇവിടെ 90 ആണ്, ഇത് 90, ഇത് 90 നമുക്ക് കിട്ടി. ഇവർ രണ്ടുപേരും കൂട്ടിയപ്പോൾ 180 കിട്ടി. സ്വാഭാവികമായിട്ടും ഇവർ രണ്ടുപേരും കൂടി കൂട്ടിയാലും എന്ത് വരണം? 180 വരണം. കാരണം എന്താണ്? ഒരു ചതുർഭുജത്തിലെ ഈ നാല് കോണുകളും, ഏത് ചതുർഭുജം ആയിക്കോട്ടെ, എങ്ങനത്തെ ചതുർഭുജം ആയിക്കോട്ടെ, ഈ നാല് കോണുകളും കൂടി കൂട്ടിയാൽ 360 ഡിഗ്രി വരണം. അപ്പൊ ഇവര് രണ്ടുപേരും കൂട്ടിയാൽ 180 എടുത്തു. ബാക്കി എത്രയാണ്? 360-ക്ക് ബാക്കി 180 ഉള്ളത്. 360 ആണെങ്കിൽ അപ്പോൾ ഈ രണ്ട് കോണുകളും കൂട്ടിയാൽ 180 വരണം. എന്നാലേ ടോട്ടൽ എത്രയാണ്? 360 വരുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിൽ വെക്കുക. എന്നിട്ട് നമുക്കിനി 168-ാം പേജ് നമ്പറിലേക്ക് പോവാം. എന്നിട്ട് അവിടുത്തെ ചോദ്യം നോക്കാം. അപ്പോൾ അവിടെ ചോദ്യം എന്താണ്? ആരം 2.5 സെന്റിമീറ്റർ ആയ ഒരു വൃത്തം വരയ്ക്കുക. ഓക്കെ, കുഴപ്പമില്ല. വശങ്ങളെല്ലാം ഈ വൃത്തത്തെ തൊടുന്ന കോണുകൾ 40 ഡിഗ്രി, 60 ഡിഗ്രി, 80 ഡിഗ്രി ആയ ത്രികോണം വരയ്ക്കുക. അവിടെയാണ് പ്രശ്നം. അപ്പൊ നമുക്ക് നോക്കാം, പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്താണ്? ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമുക്ക് റഫായിട്ട് പറയാം. ആദ്യം നമ്മളോട് പറഞ്ഞിരിക്കേണ്ടത് ഇതാ 2.5 സെന്റിമീറ്റർ ആരമുള്ളത് ഒരു വൃത്തം വരച്ചു. അപ്പൊ ഇത് 2.5 എന്ന് വിചാരിക്കാം, നമുക്ക് റഫായിട്ട് പറഞ്ഞുതരാം. ആദ്യം ഇത് 2.5 എന്ന് വിചാരിച്ചോ. എന്നിട്ട് എന്ത് ചെയ്യണ്ടേ? വശങ്ങളെല്ലാം ഈ വൃത്തത്തെ തൊടുന്ന, അതായത് ഈ ഒരു ത്രികോണം വരയ്ക്കണം. ത്രികോണം എങ്ങനെയായിരിക്കും? ആ ത്രികോണത്തിന്റെ വശങ്ങളൊക്കെ ഇതിന് ജസ്റ്റ് തൊടുവരകളാണ്, തൊടുന്നതാ. ഇങ്ങനെ ഒരു തൊടുവര, ഇങ്ങനെ ഒന്ന്, ഇങ്ങനെ ഒന്ന്, എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിങ്ങനെ കൂട്ടി ഇങ്ങനെ ഇങ്ങനെ ഒരു വൃത്തം ഒരു ത്രികോണം. ആ ത്രികോണം എന്താണ്? ത്രികോണത്തിന്റെ എല്ലാ വശങ്ങളും ഈ വൃത്തത്തിനെ ഒന്ന് തൊട്ട് പോകേണ്ടത്, അതായത് തൊടുവരകളാണ്. എന്നിട്ട് ഈ ത്രികോണത്തിന്റെ കോണളവും തന്നിട്ടുണ്ട് 40, 60, 80 എന്ന് കോണളവുകളും തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇപ്പൊ ഒരു കോണ് 80, ഒരു കോണ് 60, ഒരു കോണ് 40 തന്നിട്ടുണ്ട്. ഇങ്ങനെ വരയ്ക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം ഈ വൃത്തത്തിന് ഒരു ആരം അങ്ങോട്ട് വരയ്ക്കാം. ഈ തൊടുവരയ്ക്ക് ഒരു ആരം വരച്ചു. എന്നിട്ട് നമുക്ക് ഇതാ നമുക്കറിയാം ഈ ആരവും ഈ തൊടുവരയും എന്നുള്ള ഈ കോണളവ് എത്രയാണ്? 90 ഡിഗ്രിയാണ്. ഈ കോണ് 60 തന്നിട്ടുണ്ട് ആണല്ലോ. ഇത് 90, ഇത് 60. ഇനി ഇവിടേക്ക് നമ്മളിങ്ങനെ ഒരു വര വരയ്ക്കുകയാണ്. ഇവിടുത്തെ കോണളവും എത്രയായിരിക്കും? 90 ആയിരിക്കും. കാരണം ഈ തൊടുവരയാണ്, തൊടുവരയ്ക്ക് ആരാണ്. അപ്പോ നോക്ക്, ഇതും 90 ഇതാ ഇങ്ങനെ നമ്മളൊരു ആരം വരച്ച് ഇതും 90. അപ്പൊ ഇവിടുത്തെ ഈ കോൺ എത്ര വരണം? ഈ കോണ് വരണം. ഇവിടെ 60 തന്നിട്ടുണ്ട്. ഈ ഒരു കോണും ഈ ഒരു കോണും കൂടി കൂട്ടുമ്പോൾ എത്ര വരണം? 180 വരണം. കാരണം ഇതും ഇതും 90ഉം 90ഉം 180. അങ്ങനെയാണെങ്കിൽ ചതുർഭുജത്തിലെ നാല് കോണുകളും കൂട്ടിയാൽ 360 ഡിഗ്രി വരണം നമ്മൾ പറഞ്ഞതല്ലേ. അപ്പൊ ഈ കോണും ഈ കോണും കൂട്ടിയാൽ എത്ര വരണം?
180 വരണം. അപ്പോൾ ഇവിടെ 60 തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്ര വരിക? ഇവിടെ 180 മൈനസ് 60, അതായത് എത്ര വരും? 180 60 120 ഡിഗ്രി വരും. അപ്പോൾ ഈ കോണം 120 ഡിഗ്രി വരണം. അതേപോലെ ഇവിടെ 40 തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ 90ആണ്. ഇവിടേക്ക് ഒരു ആരം വരച്ചാൽ ഇവിടെയും 90ആണ്. അപ്പോൾ ഇതും ഇതും 90ആയാൽ ഈ 90ആയി. ഇനി ഈ 40ഉം പിന്നെ ഇവിടെയുള്ള കോണും കൂടി കൂട്ടുമ്പോൾ 180 വരണം. ഇവിടെ 40 ആയതുകൊണ്ട് ഈ 40-ന്റെ കൂടെ ഏത് നമ്പർ കൂട്ടിയാലാ 180 ആവുക? 180 മൈനസ് 40 ചെയ്യുക. അപ്പോൾ 140 വരും. അപ്പോൾ ഇതിനടുത്ത സ്വഭാവം കിട്ടുമ്പോൾ കിട്ടും. അപ്പോൾ ജസ്റ്റ് കൺഫ്യൂഷൻ ആവണ്ട, വരയ്ക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? സ്കെയിൽ എടുക്കുക, കോമ്പസ് എടുക്കുക. 2.5 സെൻറ്റിമീറ്റർ ആണ് നമുക്ക് 2.5 സെൻറ്റിമീറ്റർ നമുക്ക് ഇതിന്ന് അളന്നെടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ എടുത്തു. എന്നിട്ട് ഇതാ 2.5 കൃത്യം ഇങ്ങനെ മെഷർ ചെയ്തെടുത്തു. എന്നിട്ട് ഒരു വൃത്തം അങ്ങോട്ട് വരച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ഞാനൊന്ന് ജസ്റ്റ് കളർ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആരം 2.5 സെൻറ്റിമീറ്റർ ആയിട്ടുള്ള ഒരു വൃത്തം നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി നമ്മൾ ജസ്റ്റ് ഇതാണ് നമ്മളെ വൃത്തകേന്ദ്രം. ആ വൃത്തകേന്ദ്രത്തിൽ നിന്നും ഒരു വര ഇങ്ങോട്ട് വരയ്ക്കുക, ഒരു ആരം വരയ്ക്കാം. ഒരാരം വരച്ചു. ഓക്കെ, ഇനി ഈ ആരം ഈ ആരത്തിനോട് ടച്ച് ചെയ്യണ അവിടെ ഒരു തൊടുവര ഉണ്ടാവും അല്ലേ? ആ തൊടുവര എത്രയായിരിക്കും? ആ തൊടുവര ഈ ത്രികോണത്തിന്റെ ഇതാ ഈ വശം നമ്മൾ വരയ്ക്കാൻ പോകണം കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ചെയ്യാ, ഇതാ ഇങ്ങനെ വരച്ചു. ജസ്റ്റ് നമ്മൾ നേരെ സ്കെയിലൊക്കെ വെച്ചിട്ട് ഒരു തൊടുവര വരച്ചു. ഓക്കെ, ഇനി അപ്പോൾ ഈ ഒരു കോണളവ് നമുക്ക് എന്ത് കിട്ടി? 90 ഡിഗ്രി കിട്ടി. കാരണം എന്താണ്? ആരവും വൃത്തത്തിന്റെ തൊടുവര ഇതാ ഇത് ഇത്ര 90 ഡിഗ്രി കിട്ടി. ഇനി ഇവിടത്തുള്ള കോണ് നമുക്ക് 60 ഡിഗ്രിയാണ് കിട്ടേണ്ടത്. അപ്പൊ നമുക്ക് അവിടെ 60 കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ എന്ത് ചെയ്യേണ്ടത്? ഇവിടത്തെ ഈ 60ഉം ഇവിടത്തെ ഈ സെന്ററുമായിട്ട് ഈ ആരങ്ങൾ തമ്മിലുള്ള ഈ കോണും കൂടി ഉണ്ടാക്കുമ്പോൾ ആ രണ്ടും കൂടി കൂട്ടുമ്പോൾ എത്ര വരണം? 180 വരണം. അതായത് ഈ കോണും ഈ സെന്ററിൽ ഉണ്ടാക്കുന്ന ഈ കോണും ഈ കോണും ഇതിവിടെ 60 ആണെങ്കിൽ ഇത് 90, ഇത് 90, ആ നമ്മളത് തൊടുവരകൾ 90. ഇനി ഇതാ ഈ കോണും ഈ കോണും കൂട്ടുമ്പോൾ എത്ര വരണം? നമുക്ക് 180 വരണം. ഇവിടെ ഓൾറെഡി 60 ഇത് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഇവിടുത്തെ കോൺ എങ്ങനെ ചെയ്യുക? 180 മൈനസ് 60 കഴിയുമ്പോൾ 120 കിട്ടും. അപ്പൊ നമ്മൾ ആ 120 ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രൊട്രാക്ടർ എടുക്കും. എന്നിട്ട് പ്രൊട്രാക്ടർ എടുത്തിട്ട് ഇതാ ഈ വരയിൽ നേരെ ഈ ആരത്തിനോട് നേരെ വെച്ചു. ഈ പൂജ്യത്തിന് ഇങ്ങനെ പോയിട്ട് 120 ഇതാ ഇവിടെയാണ് 120 വരിക. എന്നിട്ട് 120 നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് ഫുള്ളൊന്നും വരയ്ക്കേണ്ട, നമുക്ക് ആരമായിട്ട് വൃത്തത്തിൻ്റെ പുറത്തേക്ക് വരയ്ക്കേണ്ടത് ഇത്ര മതി. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഈ കോണളവ് നമുക്ക് 120 ഡിഗ്രി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നേരെ ഇങ്ങോട്ട് വരുമ്പോൾ നോക്ക്, ഇവിടുത്തെ ഈ കോണളവ് ഇതാ ഇവിടെ 40 ഡിഗ്രി, ഇവിടെ 40 ഡിഗ്രിയാണ് വേണ്ടത്. ഇവിടെ 40 എന്ന് പറഞ്ഞാൽ നോക്ക്, ഇതാ ഈ രണ്ട് ആരങ്ങളും ഇതാ അപ്പം നമുക്കിതാ ഇങ്ങനെ ഈ ആരം ഈ ആരം, അതായത് എന്നിട്ട് ഇത് തൊടുവരയാണ്, ഇതും തൊടുവരയാണ്. ഈ രണ്ട് കോണും 90 നമുക്കറിയാം. അതായത് ഈ കോണും മാറ്റി കാണിച്ചു തരാം. അതായത് ഇതാ ഈ കോണും ഈ കോണും ഈ കോണും ഈ കോണും 90 അറിയാം. അപ്പോൾ ഇത് കൂട്ടിയാൽ 180 വന്നു. അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂട്ടിയാൽ 180 വരണം. ഇവിടെ നമുക്ക് 40 തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്രയായിരിക്കും? 180 മൈനസ് 40, 180 മൈനസ് 6 140. അപ്പോൾ ഈ കോണ് 140 വരണം. എന്നാലേ 140 40 180 ആവുള്ളൂ. അപ്പോൾ ഇവിടെ ഉണ്ടാവണം ഈ കോൺ എത്ര വരണം? 140 ഡിഗ്രി വരണം. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ പ്രൊട്രാക്ടർ എടുത്തു, നേരെ സീറോയ്ക്ക് നേരെ വെച്ചു. എന്നിട്ട് പൂജ്യത്തിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി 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 ഇതാ 140 ഇതാ ഇവിടെ എത്തുക. എന്നിട്ട് ആ പോയിന്റ് വെച്ചു. എന്നിട്ട് നമുക്കിതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ പോയിന്റ് നമുക്ക് നേരെ ഇതാ ഇങ്ങനെ ജോയിൻ ചെയ്യിപ്പിച്ചു. അപ്പോൾ ഈ കോൺ എത്ര? 140 കിട്ടി. ഇനി ഈ കോൺ നമുക്ക് അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കോണ് ഇവിടെ നമുക്ക് എത്രയാണ് വേണ്ടത്? 80 ഡിഗ്രിയാണ് വരേണ്ടത്. അപ്പോൾ 80 ഈ കോൺ എത്രയായിരിക്കും? 120 ആയിരിക്കും. കാരണം എന്നാലാണ് ഇവിടെ 360 വരിക. ഇവിടെ നമുക്ക് ഇനി അളക്കേണ്ട ആവശ്യം, നമുക്ക് വരയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് ഈ പോയിന്റ്സ് കൂട്ടി അങ്ങോട്ട് യോജിപ്പിക്കാം. അതായത് സ്കെയിൽ എടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് ഈ തൊടുവര ഉണ്ടോ, ഈ തൊടുവരനെ കളർഫുൾ ആക്കാം നമുക്ക് അല്ലേ. അതായത് ഈ തൊടുവര ഈ പോയിന്റ് ഉണ്ടോ, ഇത് കൂടി ജസ്റ്റ് ഇങ്ങനെ നീട്ടി ഒന്നൊരു വര വരച്ചു. എന്നിട്ട് ഇവിടെ ഇതാ ഈ തൊടുവര കണ്ടോ, ഈ തൊടുവരൊക്കെ ഈ ത്രികോണത്തിലെ എല്ലാ വശങ്ങളും ഇതിൽ ടച്ച് ചെയ്യണമെന്നാണ് നമ്മളെ നിബന്ധന. നമുക്ക് നേരെ ഇതാ ഇതൊരു തൊടുവരാവണ രീതിയിൽ നേരെ ഇങ്ങനെ വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഒന്നും കൂടി ഇങ്ങോട്ട് ജോയിൻ ചെയ്യിപ്പിക്കണം. ഇത് കുറച്ചും കൂടി നീട്ടി വരയ്ക്കണം. ഇങ്ങനെ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, എന്താണ് നമുക്ക് കോണുകൾ, ഈ കോണ് നമുക്ക് എത്ര കിട്ടി? 60 ഡിഗ്രി. ഈ കോൺ എത്ര കിട്ടി? 80 ഡിഗ്രി. ഈ കോൺ എത്ര കിട്ടി? 40 ഡിഗ്രി. നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇവിടെ വരയ്ക്കുമ്പോൾ ഒന്നും കൂടി ഇപ്പുറത്തേക്ക് ഇതാ ഈ വരൽ മാത്രം ടച്ച് ചെയ്യുന്ന രീതിയിൽ വരയ്ക്കണേ. അപ്പോൾ കാര്യം ശരിയായി. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അടുത്ത ചോദ്യം നമുക്ക് അടുത്ത ഭാഗത്ത് നോക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.